സംസാരിക്കുകയുള്ളൂ. എന്നാൽ അറിവും വിവേകവും കൂടി ചേരുമ്പോൾ എന്താണ് ഉണ്ടാവുക? കാര്യങ്ങൾ തീരുമാനിക്കുന്നതിൽ ഒരു പക്വതയുണ്ടാവും. ഇപ്പോൾ സുരേഷ് ഗോപിക്കില്ലാത്തതും ഈ നമ്മുടെ മന്ത്രി വി ശിവൻകുട്ടി, വിദ്യാഭ്യാസ മന്ത്രിയായിട്ടുള്ള വി ശിവൻകുട്ടിക്കുള്ളതും അതാണ്. ഏതാണ്? ഈ പറയുന്ന അറിവും പക്വതയും. ആ പക്വത ഉള്ളത് കൊണ്ട് തന്നെയാണ് ഹിജാബ് വിഷയത്തിൽ നമ്മുടെ ഈ പറയുന്ന തട്ടമിട്ടുകൊണ്ട് സ്കൂളിൽ പഠിക്കണമെന്നുള്ളൊരു ആവശ്യമായിട്ട് കുട്ടികൾ വന്നപ്പോൾ അതിനു വേണ്ടിയിട്ട് അതിന്റെ വ്യക്തമായിട്ടുള്ള രീതിയിൽ പ്രതികരിച്ചൊരു മന്ത്രി തന്നെയാണ് വിദ്യാഭ്യാസ മന്ത്രിയായിട്ടുള്ള വി ശിവൻകുട്ടി എന്ന് പറയുന്ന അദ്ദേഹം. അപ്പോൾ അതുപോലും മനസ്സിലാവാത്ത, അയാളെ കൊണ്ട് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങളെപ്പറ്റി പോലും അറിയാത്ത, അല്ലെങ്കിൽ അതുപോലെ ഒന്നും ചെയ്യാൻ കഴിവില്ലാത്ത ഒരാൾ വന്നിട്ട് ഒരാളെ കളിയാക്കുന്ന ഒരു അവസ്ഥ, ഈ കൈയില്ലാത്തവൻ വിരലില്ലാത്തവനെ കളിയാക്കുന്നു എന്ന് പറയുന്നൊരവസ്ഥ. എന്ത് തന്നെയാണെങ്കിലും സുരേഷ് ഗോപി, നിങ്ങളുടെ ഉള്ളിലുള്ള ചാണകമൊന്നും വി ശിവൻകുട്ടിയുടെ മനസ്സിലില്ല. കാരണം അയാളൊരു കമ്മ്യൂണിസ്റ്റ് നേതാവാണ്. അതുകൊണ്ട് മാത്രവുമല്ല, അയാളുടെ ഉള്ളിൽ ഈ രാജാവെന്നോ പ്രജകളെന്നോ ഉള്ള ചിന്താഗതിയൊന്നുമില്ല. അയാൾ പണ്ട് തൊട്ടേ ജനിച്ചു വളർന്ന സാഹചര്യത്തിൽ നിന്ന് ആ സാഹചര്യത്തിൽ തന്നെയാണ് കുട്ടികളെ നോക്കിക്കാണുന്നതും. അതായത് തന്റെ സാഹചര്യങ്ങൾ എന്തായിരുന്നു ആ സാഹചര്യം.